കല്പന ചേച്ചി കുറേ നാള് മിമിക്രി പരിപാടികളുടെ ജഡ്ജ്മെന്റ് പരിപാടിക്ക് ഇരുന്നിട്ടുണ്ട്, ജഡ്ജായിട്ടിരുന്നിട്ടുണ്ട്, കോമഡി ഷോയിൽ ഇഷ്ടം പോലെ ജഡ്ജായിട്ട്.
ഒത്തിരി പ്രോഗ്രാംസ്. അതെ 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 അതെ. ഉം.
അപ്പം ഞാൻ ചെയ്തിട്ടുള്ള പരിപാടിയിൽ ഉൾപ്പെടെ വന്നിട്ടുണ്ട്, ഇരുന്നിട്ടുണ്ട്. അപ്പൊ ഈ ജഡ്ജ് ചെയ്യുമ്പം കുറച്ച് കറക്റ്റ് കാര്യങ്ങൾ പറയും. ചിലർ ഈ സ്കിറ്റൊക്കെ ആയതുകൊണ്ട് അവിടെ എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് എന്നുള്ളതിനപ്പുറം പറയേണ്ട ആവശ്യകതകൾ അതിനില്ല ശരിക്കും വേണമെങ്കിൽ.
ഉം.
പക്ഷേ കുറച്ചുകൂടെ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയുകയും അതിൻ്റെ ഒരു നർമ്മബോധം ഉണ്ടല്ലോ, അത് ജഡ്ജ് ചെയ്യുന്ന സമയത്തും ഒരു നർമ്മബോധം. അത് ഞാനിപ്പോൾ ഓർക്കുന്നത്, ഒരു ദിവസം ഒരു സ്കിറ്റ് കഴിഞ്ഞു. അപ്പം അധികം വേദനിപ്പിക്കാതെ പറയും. ചിലരിത് ഇത് ചെയ്യുന്ന ഒരാളാവുമ്പോൾ, ഇപ്പൊ നമുക്കൊക്കെ ആണെങ്കിലും ഇപ്പൊ അശോകൻ ചേട്ടൻ വന്നിരുന്നാലും നമ്മളിത് ചെയ്യുന്നതിന്റെ ബുദ്ധിമുട്ട് അറിയാവുന്ന ഒരു സ്റ്റേജിൽ ഒരു സ്കിറ്റ് കളിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് അറിയാവുന്ന നമ്മൾ കളിച്ച ഒരാളെ ഇതായിട്ട് ചെയ്യില്ല.
അതെ.
അപ്പൊ ഒരുത്തർ ഇച്ചിരി ഉഴപ്പിയിട്ടൊക്കെ ചെറുതായിട്ട് പല പണിയൊക്കെ കാണിച്ചിട്ട് അവസാനം ഇവന്റെ സ്കിറ്റ് ഭേഷ പൊളിഞ്ഞു. ഭേഷ പൊളിഞ്ഞു എന്ന് പറഞ്ഞാല് അടപടലമായിപ്പോയി. ക്യാമറാമാരുൾപ്പെടെ ആ ഫ്ലോറ് മരിച്ചു വിടുവലായിപ്പോയി. അത്ര നേരം ചിരിയൊക്കെ നിർത്തിയിട്ട് കല്പന ചേച്ചി ജഡ്ജ് ചെയ്യാൻ തുടങ്ങിയപ്പം ഇവരുടെ എൻ്റെ കുഞ്ഞെ രണ്ട് റൗണ്ടും കൂടെ കഴിഞ്ഞാൽ ഇതിന്റെ ഫൈനലല്ലേ, നീ ഇപ്പൊ എക്സ് എന്ന് സങ്കല്പിച്ചോ അവന്റെ പേര്, അവനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നതല്ലേ. അപ്പൊ എക്സ്, നീ ഇത് ഇത് രണ്ട് റൗണ്ട് കഴിഞ്ഞാൽ ഫൈനലല്ലേ, നീ ഇപ്പൊ ഇങ്ങനെ ഉഴപ്പിയാൽ എങ്ങനെ ശരിയാവും, അതെന്താ ചെയ്യാവുന്ന, അത് നിനക്ക് ഇങ്ങനെ ഉത്തരവാദിത്തമില്ല, നിങ്ങൾ ഇത്ര റൗണ്ട് എത്തിയില്ലേ, പത്ത് ലക്ഷം രൂപയെ നിങ്ങൾ ഇത്ര അടുത്തെത്തിയിട്ട് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കുറെ നേരം പറയാം. അപ്പൊ ഇവൻ പെട്ടെന്ന് പെട്ടെന്ന് ഇവൻ ഇച്ചിരി കണ്ണൊക്കെ നിറഞ്ഞിട്ട് പോലെ, കാരണം ചേച്ചി സ്നേഹത്തോടെ അവരോട് കരയേണ്ട ആവശ്യമൊന്നുമില്ല ഇവന്. ഇവൻ അവിടെ ഒരു ചെറിയ കൃഷി ഇറക്കി. ഇവനൊന്ന് കണ്ണ് നിറഞ്ഞാലൊക്കെ കാണിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഞാൻ സ്കിറ്റ് പഠിച്ച സമയത്ത് വേറെ നാല് പേരായിരുന്നു, അവർ നാലുപേരും കൂടി ഇന്നലെ രാത്രി എന്നെ ചതിച്ചു, അവരാരും ഇന്ന് വന്നില്ല, ഒരു ചെറിയ വഴക്കല്ല, ഇവര് മൂന്ന് ഈ ഈ നാല് പേരെ എനിക്ക് ഇന്ന് രാവിലെ കിട്ടിയതാണ്. ഈ ഇന്ന് രാവിലെ കിട്ടിയ നാല് പേരെ വെച്ചിട്ടാണ് ഞാനിപ്പോ ഈ ഒരു മണിയാകുമ്പോഴത്തേക്ക് ഈ സ്കിറ്റ് ഇവിടെ അവതരിപ്പിച്ചത്. അപ്പൊ ചേച്ചി, എന്നിട്ട് അവര് നാല് നന്നായല്ലോ, നീ എങ്ങനെ ഇത്രയും മോശമായ?
കറക്റ്റ് മീറ്റർ അല്ലേ പറഞ്ഞത്?
ഇവനെ അടവിറക്കിയതാണ്. ഇവനൊക്കെ ശരിക്കും അവര് പിന്നെ അയ്യോ ഒരു കൂട്ടച്ചിരി എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടായിട്ട്.